പൊതുവെ ഒരു തെറ്റിനുള്ള ശിക്ഷ എത്രത്തോളം സ്ട്രോങ് ആണോ, എത്രത്തോളം ക്രൂരമായിരിക്കുമോ, അത്രത്തോളം ആ ഒരു തെറ്റ് ചെയ്യാനുള്ള ധൈര്യവും ആർക്കും വരില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു തെറ്റിൻ്റെ അളവും കുറയും, ചെയ്യുന്നവരുടെ എണ്ണവും കുറയും. ഇത് ഒരു സത്യമാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു കോൺസെപ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യ ചരിത്രത്തിൽ ഇങ്ങനെയെല്ലാം ടോർച്ചർ ചെയ്ത് കൊല്ലുമോ എന്ന് തോന്നിപ്പിക്കുന്ന വളരെ ടെറിഫിക്കായ സൈക്കോ പണിഷ്മെന്റ്സ് ഒക്കെ ഉണ്ട്. അതിലെ ടോപ്പ് എയ്റ്റ് പണിഷ്മെന്റ്സ് ആണ് ഇന്ന് കാണാൻ പോകുന്നത്. ഈ ടോപ്പ് എയ്റ്റ് കാറ്റഗറിയിൽ ഞാൻ ആദ്യം പറയുന്നതിനെക്കാട്ടിലും വളരെ ക്രൂരമായിരിക്കും രണ്ടാമത് പറയുന്നത്. അതിനുശേഷം പറയുന്നവയെല്ലാം ഒന്നിനൊന്ന് വളരെ ഭീകരമായി തോന്നും. അതുകൊണ്ട് തന്നെ ആദ്യമേ ഞാനൊരു ഡിസ്ക്ലൈമർ തരാം. നിങ്ങൾ വളരെ സോഫ്റ്റ് ഹാർട്ടഡ് ആയിട്ടുള്ളവരാണെങ്കിൽ ആദ്യത്തെ മൂന്ന് പണിഷ്മെന്റ്സോടുകൂടി തന്നെ ഈ വീഡിയോ ക്ലോസ് ചെയ്യുക. അതിനുശേഷം വരുന്ന പണിഷ്മെന്റ്സ് എല്ലാം വളരെ വളരെ ക്രൂരവും മൃഗീയവും എക്സ്പ്ലെയിൻ ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിലുള്ളതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്യുക. Number eight, the rat Tangkyon. ലണ്ടനിൽ എ ഡി ആയിരം ആയിരത്തി അഞ്ഞൂറ് ഈ സമയത്തുണ്ടായിരുന്ന പണിഷ്മെന്റ് ആയിരുന്നു ഇത്. ആ കാലത്ത് ലണ്ടനിലുണ്ടായിരുന്ന എല്ലാ ക്രിമിനൽസിനും ഈ ഒരു പണിഷ്മെന്റിനെ ഭയമായിരുന്നു. യു കെയിലെ ലണ്ടൻ ടവർ എന്ന വളരെ ഫേമസ് ആയ ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിന് താഴെയായി ഒരു കംപ്ലീറ്റ് ഇരുട്ടുള്ള ഒരു സെല്ലുണ്ട്, ഒരു ജയിൽ പോലെ. പൊതുവെ ഈ ഒരു പണിഷ്മെന്റ് തെറ്റ് ചെയ്യുന്നവർ, മോഷ്ടിക്കുന്നവർ ഇവർക്കൊക്കെ കൊടുക്കുന്നതാണ്. അങ്ങനെ ക്രിമിനൽസ് എല്ലാവരെയും ഈ ഇരുട്ട് നിറഞ്ഞ ജയിലിനുള്ളിലേക്ക് കൊണ്ടുവന്ന് അവരുടെ കൈയും കാലും ചങ്ങല കൊണ്ട് കെട്ടിയിടും. ഇത് കേൾക്കുമ്പോൾ വളരെ നോർമൽ അല്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ അങ്ങനെയല്ല. കാരണം ആ സെല്ലിനടുത്ത് ഒരു കടലുള്ളതായി പറയുന്നു. എപ്പോഴാണോ ആ കടൽ തിരമാലകൾ ഉയരുന്നത് അപ്പോഴെല്ലാം അവിടെയുള്ള നൂറുകണക്കിന് എലികൾ ആ സെല്ലിനുള്ളിലേക്ക് വരും. ആ ഇരുട്ട് നിറഞ്ഞ മുറിയിൽ കൈകൾ കെട്ടപ്പെട്ട ആ ഒരു അവസ്ഥയിൽ ആ കുറ്റവാളിക്ക് എലികൾ വരുന്ന ശബ്ദം വളരെ വ്യക്തമായി കേൾക്കാൻ തുടങ്ങും. ചില മണിക്കൂറിൽ തന്നെ നൂറുകണക്കിന് എലികൾ അയാളുടെ ശരീരത്തെ വന്ന് പിച്ചി കീറാൻ തുടങ്ങും. എത്ര തന്നെ അയാൾ അവിടെ നിന്ന് ഓടാൻ ശ്രമിച്ചാൽ കൂടിയും തട്ടി മാറ്റിയാൽ കൂടിയും ചില മണിക്കൂറിൽ അവർക്ക് ബോധം നഷ്ടമാകും. കണ്ണു തുറന്നു നോക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ ആയിരക്കണക്കിന് എലികൾ കടിച്ച മുറിവുകൾ മാത്രമായിരിക്കും ബാക്കി. എന്നാൽ ഇത് ഒരു ദിവസത്തിൽ അവസാനിക്കില്ല. ഓരോ ദിവസം ഇത് നടന്നുകൊണ്ടേയിരിക്കും. ചില ദിവസത്തിൽ പുറത്തേക്ക് കൊണ്ടുവരും, ചിലർ ആഴ്ചകളോളം അകത്തന്നെ ഉണ്ടാകും, ചിലർ ജീവിതകാലം മുഴുവനും അകത്തന്നെ ഉണ്ടാകും. അങ്ങനെ അവർ ചെയ്ത തെറ്റിന്റെ കാഠിന്യമനുസരിച്ചായിരിക്കും അവർ എത്ര കാലം എത്ര ദിവസം ആ ഒരു ജയിലിനുള്ളിൽ കഴിയണം എന്നുള്ളത് തന്നെ തീരുമാനിക്കുക. അടുത്തത് the rack.
നമ്മൾ മുൻപ് കണ്ട അതേ ലണ്ടൻ ടവറിൽ ഇതുപോലൊരു ടോർച്ചറിങ് മെഷീൻ ഉണ്ടാകും. ഈ മെഷീൻ്റെ പേരാണ് റാക്ക്. ഈ ക്രിമിനൽസ് എല്ലാവരെയും കൊണ്ടുവന്ന് ആ റാക്കിന്റെ രണ്ട് ഭാഗത്തായി കൈകാലുകൾ കെട്ടിയിട്ടിരിക്കും. എന്നിട്ടത് സ്ക്രോൾ ചെയ്യാൻ തുടങ്ങും, കറക്കാൻ തുടങ്ങും. അപ്പോൾ ഈ കൈകാൽ രണ്ട് ഭാഗത്തേക്ക് വലിയാൻ തുടങ്ങും. കൈമുട്ട്, കാൽമുട്ട്, ജോയിൻസ് എല്ലാം പീസ് പീസായി ഇളകി വരാൻ തുടങ്ങും, പൊട്ടിപ്പോകാൻ തുടങ്ങും. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴിൽ ഇംഗ്ലണ്ടിലുള്ള ആൻ ആസ്ക്യു എന്ന ഇരുപത്തഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ ഇതുപോലെ റാക്കിൽ കൊണ്ടുവന്ന് ശരീരം കെട്ടിയിട്ട് സ്ക്രോൾ ചെയ്ത് ടോർച്ചർ ചെയ്തു. അവളുടെ ശരീരത്തിലുള്ള ഓരോ എല്ലുകളും പൊട്ടിയതിനു ശേഷം, അതായത് അവൾ മുഴുവനായും പാരലൈസായി, അനങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലായി. എന്നിട്ട് ഒരു വീൽ ചെയറിൽ അവളെ കൊണ്ടുപോവുകയും ജീവനോടുകൂടി തന്നെ എരിച്ചു കൊന്നു. എന്തിനാണ് ഈ പെൺകുട്ടി ഇത്ര ക്രൂരമായി കൊന്നത്? അതും വെറും ഇരുപത്തി അഞ്ച് വയസ്സുള്ള പെൺകുട്ടി. അങ്ങനെ അവൾ എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിച്ചാൽ, വളരെ സിമ്പിളായി പറഞ്ഞാൽ, ക്രിസ്ത്യൻസ്, ബൈബിൾ, അതിലുള്ള ചില വചനങ്ങളെല്ലാം അവൾ വായിച്ച് മനപാഠമാക്കി അത് മറ്റു ചിലർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അതായത് ദൈവത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ, മതപരമായ കാര്യങ്ങൾ അവൾ പഠിപ്പിച്ചു, മറ്റുള്ളവരെ പഠിപ്പിച്ചു. ആ കാലത്ത് ആ സമയത്ത് ക്രിസ്ത്യൻ ചർച്ച് അല്ലാതെ മറ്റേത് മതത്തെ പിന്തുടർന്നാലും അവരെല്ലാം വളരെ ക്രൂരമായി കൊല്ലുമെന്ന് പറയുന്നു. അതിലും പ്രധാനമായി ഇവൾ ക്രിസ്ത്യാനിറ്റി പഠിക്കുകയും അത് മറ്റു പെൺകുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അതായത് ഈ കേട്ടുകൊണ്ടിരുന്നവർ തീർച്ചയായും ക്രിസ്ത്യാനികളല്ല, അവർ മറ്റേതോ മതത്തെ പിന്തുടരുന്നവരായിരുന്നിരിക്കണം. അതുകൊണ്ടായിരുന്നു ഈ പെൺകുട്ടി അവർക്ക് ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തത്. അങ്ങനെ അവൾ ആർക്കാണ് പഠിപ്പിച്ചു കൊടുത്തത്, അവർ ആരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇവളെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് ടോർച്ചർ ചെയ്തത്. എന്നാൽ എത്ര തന്നെ അവൾ ടോർച്ചർ ചെയ്താലും അവൾ പഠിപ്പിച്ചു കൊടുത്ത കുട്ടികളുടെ പേര് മാത്രം അവൾ പറഞ്ഞില്ല. അവസാനം അവളെ ജീവനോടുകൂടി തന്നെ കൊന്നു. ഇതിലും വളരെ ക്രൂരത എന്തെന്ന് ചോദിച്ചാൽ, ഇവൾ ഇതുപോലെ ബൈബിൾ പഠിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു എന്നുള്ളത് സോൾജേഴ്സിനോട് പോയി കംപ്ലൈന്റ് ചെയ്തത് തന്നെ ആ പെൺകുട്ടിയുടെ സ്വന്തം ഭർത്താവായിരുന്നു. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് പൂർണ്ണ കുൽസി. ഇതിന്റെ അർത്ഥം പെനൽറ്റി ഓഫ് സാക്ക് എന്നായിരുന്നു. അതായത് ചാക്ക് കൊണ്ട് കൊടുക്കുന്ന ശിക്ഷ. തന്റെ സ്വന്തം കുടുംബത്തിലുള്ള ആരെയെങ്കിലും കൊല്ലുകയാണെങ്കിൽ അവർക്കാണ് ഈ ഒരു പണിഷ്മെന്റ് കൊടുക്കുക. ഈ ഒരു കുറ്റവാളി ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി ലെതർ കൊണ്ട് ചെയ്തതുപോലുള്ള ഒരു ചാക്ക് അതിനുള്ളിൽ അയാളെ ഇരുത്തുകയും അതിൽ ഒരു പാമ്പ്, പഴുതാര അല്ലെങ്കിൽ വളരെ വിഷം നിറഞ്ഞ ഏതെങ്കിലും ജീവികൾ അതിനെയൊക്കെ ആ ചാക്കിനകത്തേക്കിടും. എന്നിട്ട് ആ ചാക്ക് മുഴുവനായും കാറ്റുപോലും പുറത്തേക്കോ അകത്തേക്കോ കടക്കാൻ കഴിയാത്ത രീതിയിൽ മുറുക്കി കെട്ടി ഒരു കടലിലേക്ക് തൂക്കിയെറിയും. സത്യത്തിൽ ആ ഒരു കുറ്റവാളി കുടുംബത്തിലെ ഏതോ ഒരു വ്യക്തിയെ കൊന്നതുകൊണ്ട് ഇങ്ങനെ ഒരു ശിക്ഷ കൊടുക്കുന്നു, അത് ശരി. പക്ഷെ എന്തുകൊണ്ടാണ് അതിനകത്ത് ആ ജീവികളെ ഇടുന്നത്? എന്നാൽ ഈ ഒരു പണിഷ്മെന്റ് അതോടുകൂടി അവസാനിക്കുന്നില്ല. ആ സമയത്ത് ആ ഒരു കുറ്റവാളിക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നാമത്തേത് ചാക്കിനുള്ളിൽ പോയി നാലഞ്ച് മൃഗങ്ങളുമായി ചേർന്ന് മരിക്കണം, അല്ലെങ്കിൽ റോമിലെ കൊളാസിയം എന്ന സ്ഥലം, ആ സ്ഥലത്തേക്ക് പോയി പെർഫോം ചെയ്യണം. അതായത് ഡാൻസോ സിംഗിങ്ങോ ഒന്നുമല്ല. ആ സ്ഥലത്ത് മറ്റൊരു ഫൈറ്റർ അല്ലെങ്കിൽ മറ്റൊരു അനിമൽ ഉണ്ടാകും. ആ ഒരു മൃഗം ചുറ്റുമുള്ള എല്ലാ ആളുകളുടെ മുൻപിലും വെച്ച് ലൈവായി തനിക്ക് മുൻപിൽ നിൽക്കുന്ന ആ ഒരു കുറ്റവാളി പീസ് പീസായി കടിച്ചു തിന്നും. The rat ball and the tube.
ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴിൽ ഡച്ചിന്റെ ലീഡറായിരുന്ന ഡൈട്രിക് സോണോയ് എന്ന ആൾ വളരെ ഫേമസ് ആയ പണിഷ്മെന്റായി ഇത് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുമായിരുന്നു. ഈ ഒരു പണിഷ്മെന്റിനെ കുറിച്ച് പറയുന്നതിന് മുൻപായി സാധാരണ ഇത് ആർക്ക് കൊടുക്കുമെന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു സത്യം മറച്ചു വയ്ക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഒരാളിൽ നിന്ന് എന്തെങ്കിലും സത്യം വാങ്ങണം എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പണിഷ്മെന്റ് കൊടുക്കും എന്ന് പറയുന്നു. നേരിട്ട് ഒരു വ്യക്തിയെ ഒരു ടേബിളിന് മുകളിൽ കമിഴ്ത്തിയിരുത്തി ഒരു ബൗളും ഒരു എലിയും എടുത്തുകൊണ്ടുവരും. എന്നിട്ട് ആ എലിയെ ബൗളിനുള്ളിൽ ഇടുകയും ആ ബൗളിനെ അയാളുടെ വയറിന് മുകളിൽ വെക്കും. ആ വയറിന് മുകളിൽ ചൂട് കാണിച്ച് ആ ബൗളിനെ ഹീറ്റ് ചെയ്യാൻ തുടങ്ങും, ചൂടാക്കാൻ തുടങ്ങും. ഇങ്ങനെ ചൂട് കൂടുമ്പോൾ ആ എലി പുറത്തേക്ക് വരാനായി, രക്ഷപ്പെടാനായി ഒരുപാട് ശ്രമിക്കും. പക്ഷെ രക്ഷപ്പെടാൻ കഴിയില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയും ശരീരത്തെ കുത്തി കീറാൻ തുടങ്ങും. അയാളുടെ വയറിനകത്ത് തന്നെ കുത്തി കീറാൻ തുടങ്ങും. പിച്ച് വലിച്ച് ആ വയറിനുള്ളിലേക്ക് എലി കടക്കാൻ ശ്രമിക്കും. അങ്ങനെ അകത്തേക്ക് ആ എലി പോവുകയും പുറത്തേക്ക് വരാനായി അകത്ത് വെച്ച് തന്നെ കണ്ണിൽ കാണുന്ന എല്ലാ ഓർഗൻസും കടിച്ച് പറിച്ച് പുറത്തേക്ക് വരും. അങ്ങനെ ആ എലി പുറത്തേക്ക് വരികയാണെങ്കിൽ ആ വ്യക്തി ജീവനോടെ ഉണ്ടാകില്ല. ഇതിനിടയിൽ ആ വേദന സഹിക്കാനാകാതെ അവൻ സത്യം പറയുകയാണെങ്കിൽ അവന് ജീവൻ രക്ഷപ്പെടും. ഇല്ല എന്നുണ്ടെങ്കിൽ ആ എലി പുറത്തേക്ക് വരികയും അവൻ മരിക്കുകയും ചെയ്യും. ഈ ടോർച്ചറിൽ രണ്ട് മെത്തേഡ് ഉള്ളതായി പറയുന്നു. അതിൽ ആദ്യത്തെ മെത്തേഡാണ് ഇത്. രണ്ടാമത്തെ മെത്തേഡിൽ ചെയ്യുന്നത് ഈ ബൗളിനെയും എലിയെയും എടുത്തുകൊണ്ടുവരുമെന്ന് പറഞ്ഞല്ലോ. സെക്കൻഡ് മെത്തേഡിൽ ഈ ബൗളിന് പകരം ഒരു ഫണൽ, ഒരു ട്യൂബ് പോലുള്ള ഒന്ന് എടുത്തുകൊണ്ട് വരും. അതെടുത്തുകൊണ്ട് വന്ന് അയാളുടെ ബാക്കിൽ കയറ്റി അതിനുള്ളിൽ ആ എലിയെ വിടും. എന്നിട്ട് ചൂടാക്കാൻ തുടങ്ങും. അടുത്ത് എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അടുത്ത് കാണാൻ പോകുന്നത് ഗിബർട്ടിങ്. നാഷണൽ ജിയോഗ്രഫിയുടെ ഒരു മാഗസീനിൽ ഈ ഒരു ചിത്രം വന്നതിന് ശേഷമായിരുന്നു ഇങ്ങനൊരു പണിഷ്മെന്റ് തന്നെ ഉള്ള കാര്യം ലോകമറിഞ്ഞത്. എങ്ങനെയുള്ള പണിഷ്മെന്റ് ആണ് ഇതെന്ന് ചോദിച്ചാൽ പൈറേറ്റ്സ് ആയിട്ടുള്ളവർ, മോഷ്ടിക്കുന്നവർ, ഇങ്ങനെ ക്രിമിനൽസ് എല്ലാവർക്കും ഇങ്ങനെ ഒരു പണിഷ്മെന്റ് കൊടുത്തതായി പറയുന്നു. ഒരു പബ്ലിക് പ്ലേസിൽ, റോഡിൽ, വെള്ളമെടുക്കുന്ന ലേക്ക്, ഇങ്ങനെ പബ്ലിക് ഒരുപാട് വന്നു പോകുന്ന സ്ഥലത്ത് മുപ്പത് അടി മുകളിലുള്ള ഒരു കേജിൽ, ഒരു കൂട്ടിൽ ഈ കുറ്റവാളിയെ അടച്ചു വെക്കും. ആ ഒരു കൂടിൽ ഒരാൾ നിൽക്കുന്ന സ്ഥലം മാത്രമേ കാണൂ, അത്രയും ചെറുതായിരിക്കും. അതിന് മുകളിൽ ചെന്ന് അവർക്ക് ഭക്ഷണമോ വെള്ളമോ ഒന്നും കൊണ്ടു കൊടുക്കില്ല. ആ കൂടിനുള്ളിൽ പബ്ലിക്കായി തന്നെ അടച്ചു വെക്കും. കാരണം പൊതുജനങ്ങൾ അത് കാണുമ്പോൾ ആർക്കും ഇങ്ങനൊരു തെറ്റ് ചെയ്യാൻ തോന്നരുത്, ആ ഒരു ഭയം ഉണ്ടാകണം. അങ്ങനെ ആരും ആ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് ഈ ശിക്ഷ നൽകുന്നവർ ചിന്തിച്ചു. പക്ഷേ ഇത് കുറ്റവാളികൾക്കുള്ള പണിഷ്മെന്റ് എന്ന് പറയുന്നതിനെക്കാട്ടിലും അത് കാണുന്ന ജനങ്ങൾക്കുള്ള പണിഷ്മെന്റ് എന്ന് തന്നെ പറയാം. കാരണം ഇങ്ങനെ കുറ്റവാളികൾ എല്ലാം പബ്ലിക് പ്ലേസിലുള്ളത് കൊണ്ട് ഓരോ തവണയും അവർ വെള്ളമെടുക്കാൻ പോയാൽ പോലും ഈ കുറ്റവാളികൾ നിലവിളിച്ച് അലറുന്നത് കേൾക്കാൻ സാധിക്കും, പോയി വരുന്ന ജനങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും.
ഇത് കേട്ടവർ മാനസികമായി തളർന്നു പോകും. ഒരു ഘട്ടത്തിൽ ആ കൂട്ടിൽ അടച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കുറ്റവാളി മരിക്കും. അങ്ങനെ മരിച്ചാൽ പോലും ആ ശരീരത്തിൽ നിന്ന് അഴുകി ദുർഗന്ധം വരാൻ തുടങ്ങും. ആ ഒരു ഭാഗത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് വീടിനുള്ളിൽ പോലും താമസിക്കാൻ കഴിയില്ല, അത്രത്തോളം ദുർഗന്ധമായിരിക്കും എടുക്കുന്നത്. ഇതിനെക്കുറിച്ച് ജനങ്ങൾ കംപ്ലൈന്റ് കൊടുത്താൽ പോലും ചില ശരീരങ്ങളെ ഇരുപത് വർഷം കഴിഞ്ഞാണ് താഴേക്ക് എടുത്തത് തന്നെ. ആ സമയത്ത് വെറും എല്ലിൻ കഷ്ണങ്ങൾ മാത്രമായിരിക്കും ചിലപ്പോൾ അവിടെ ബാക്കി ഉണ്ടായിരുന്നിട്ടുണ്ടാവുക. അങ്ങനെ ഒരുക്കിയ കൂടാണ് നാഷണൽ ജിയോഗ്രഫിയുടെ മാഗസീനിൽ വന്നത്. അടുത്തത് സ്കാഫിസം. ഈ മെത്തേഡിൽ ഈ ഒരു കുറ്റവാളിയെ ഒരു ബോട്ടിൽ കെട്ടിയിടും. അയാളുടെ രണ്ട് കൈയും കാലും ബോട്ടിന് പുറത്തേക്ക് കിടക്കുന്ന രീതിയിലായിരിക്കും കെട്ടിയിടുക. എന്നിട്ട് വായിലേക്ക് നിർബന്ധിച്ച് ഒരു ലിറ്റർ തേനും ഒരു ലിറ്റർ പാലും ഒഴിക്കും. അതിനുശേഷം ആ ഒരു ബോട്ടിനെ അവിടെ നിന്നും പോകാൻ അനുവദിക്കും. പതിയെ പതിയെ ആ ഒരു ബോട്ട് മൂവായി പോയതിനു ശേഷം ആദ്യം സൂര്യന്റെ ചൂടേറ്റ് തന്നെ അയാൾ പകുതി ചത്തിട്ടുണ്ടാകും. ഇത് കഴിഞ്ഞ് ഒരു ലിറ്റർ പാലും ഒരു ലിറ്റർ തേനും ഒറ്റയടിക്ക് തന്നെ അയാളുടെ വായ്ക്കുള്ളിലേക്ക്, ശരീരത്തിനുള്ളിലേക്ക് പോയത് കൊണ്ട് തന്നെ അയാൾക്ക് അതിതീവ്രമായ ഡയറിയ ഉണ്ടാകും. ആ ബോട്ടിനുള്ളിൽ തന്നെ അയാൾ ഛർദ്ദിക്കുകയും ചെയ്യും. അതിനുള്ളിൽ തന്നെ മലമൂത്ര വിസർജനം നടത്താൻ തുടങ്ങും. ഇതിലൂടെ ചുറ്റുമുള്ള ഒരുപാട് ഇൻസെക്ട്സ്, പ്രാണികൾ, വെള്ളത്തിനുള്ളിലെ ജീവികൾ, ഇതെല്ലാം ആ ബോട്ടിനുള്ളിലേക്ക് വരാൻ തുടങ്ങും. അതും തേൻ അയാൾ ഒരുപാട് കുടിച്ചതുകൊണ്ട് ഒരുപാട് ഈച്ചകൾ അയാളെ പൊതിയാൻ തുടങ്ങും. അങ്ങനെ അയാളെ പതിയെ പതിയെ തിന്നാൻ തുടങ്ങും. നമ്മുടെ അടുക്കളയിൽ ചീത്തയായ ചെറിയൊരു ഭക്ഷണം ഉണ്ടെങ്കിൽ കൂടിയും അതിനെ ചുറ്റി ഒരു ഈച്ച കൂട്ടം തന്നെ പറക്കും. അങ്ങനെയുള്ളപ്പോൾ നടുക്കടലിൽ ഒരു ബോട്ടിനുള്ളിൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്രത്തോളം ഇൻസെക്ട്സ് ആയിരിക്കും ഉണ്ടാവുക? അതും ഈ ഒരു പ്രോസസ്സ് ഒരു തവണയോടുകൂടി അവസാനിക്കില്ല. വീണ്ടും അയാളുടെ ബോട്ട് കണ്ടുപിടിച്ചു പോയി വീണ്ടും അയാളുടെ വായിലേക്ക് നിർബന്ധിച്ച് തേനും പാലും ഒഴിക്കും. ഇങ്ങനെ ദിവസവും ചെയ്തുകൊണ്ടിരിക്കും. ഒരുപാട് പ്രാണികൾ അയാളെ ആക്രമിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ ഒരു ഘട്ടത്തിൽ അയാൾക്ക് ഇതൊന്നും താങ്ങാനാകാതെ ആ ഒരു വേദനയിൽ തന്നെ അയാൾ മരിക്കും. അങ്ങനെ മരിച്ചു പോകുമ്പോൾ അയാളുടെ ശരീരത്തിൽ ഒരുപാട് പ്രാണികളുടെ മുറിവും അയാളുടെ ശരീരത്തിനുള്ളിലെ ഫ്ലൂയിഡ്സ് എല്ലാം പാരസൈറ്റ്സ് ആയിരിക്കും എന്ന് പറയുന്നു. അടുത്ത് കാണാൻ പോകുന്നത് ബ്രൗൺ ബുൾ ബേണിംഗ്. സാധാരണ ഒരു ഇരുമ്പ് പോലുള്ള വസ്തുവിനകത്ത് മനുഷ്യനെ ഇട്ട് ചൂടാക്കുന്ന ഒരു പണിഷ്മെന്റാണിത്. ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുൻപ് ഇതിന് പുറകിൽ ഒരു കഥയുണ്ട്, അതറിയാം. ഈ ഒരു സ്റ്റാച്ചു, ഇതിനെ ആദ്യമായി ഇൻവെന്റ് ചെയ്ത ഒരു സൈക്കോ, സത്യത്തിൽ അവനെ സൈക്കോ എന്ന് തന്നെ പറയണം, അത്രത്തോളം ക്രൂരനായിരുന്നു. കുഞ്ഞുങ്ങളെപ്പോലും കൊന്നു തിന്നുമെന്ന് പറയുന്നു. ആദ്യമായി ഇത്ര ക്രൂരമായി കൊല്ലുന്ന ഇൻവെൻഷൻ കണ്ടുപിടിച്ചതിന് ശേഷം അത് പ്രവർത്തിപ്പിച്ചു നോക്കാൻ അവൻ്റെ കയ്യിൽ പണമില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് ഇൻവെസ്റ്റേഴ്സിനോട് പോയി. അങ്ങനെ ഒരാളോട് ഇയാൾ കാശ് ചോദിച്ചു പോകുമ്പോൾ അയാളോട് ഈ ഒരു മെഷീനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങി. അതായത് ഒരു വലിയ ഇരുമ്പ് കൊണ്ടുള്ള ശില, അഞ്ചാറ് ആളുകൾക്ക് അതിനകത്തിരിക്കാൻ സാധിക്കും. അത്രത്തോളം വലിയ ഒരു ഇരുമ്പ് പോലെ ഉണ്ടാകും. ആ ഒരു സ്റ്റാച്യുക്കുള്ളിൽ മനുഷ്യനെ ജീവനോടുകൂടി അടയ്ക്കുകയും അതിന് താഴെയായി അടുപ്പ് എരിയുന്നത് പോലെ തീയരിക്കും. ആ സ്റ്റാച്ചു പതിയെ പതിയെ ചൂടാകാൻ തുടങ്ങും. ദോശക്കല്ലിൽ ദോശ കരിയുന്നത് പോലെ അകത്തുണ്ടായിരുന്ന മനുഷ്യരും കരിഞ്ഞു പോകും. അങ്ങനെ മരിച്ചവരുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന ആ ഒരു പുക, ആ പുക ആ ഒരു എരുമയുടെ മൂക്കിൽ നിന്നും പുറത്തേക്ക് വരുന്നത് പോലെയും അതിനകത്തുണ്ടായിരുന്ന വ്യക്തി നിലവിളിക്കുന്ന കരയുന്ന ശബ്ദം ഒരു ഫണൽ ഉപയോഗിച്ച് ആ മൃഗത്തിന്റെ വായിൽ കണക്ട് ചെയ്തിട്ടുണ്ടാകും. ഈ ശബ്ദമെല്ലാം ആ ഒരു എരുമ നിലവിളിക്കുന്നത് പോലെ അലറുന്നത് പോലെ തോന്നും എന്നും പറയുന്നു. എന്നാൽ അയാളുടെ ഈ ഒരു കണ്ടുപിടുത്തവും ഈ എക്സ്പ്ലനേഷനൊക്കെ കേട്ട ആ ഒരു ഇൻവെസ്റ്റർ പറഞ്ഞത്, നീ പറയുന്നത് എങ്ങനെയാണ് വിശ്വസിക്കുക? ഇതൊക്കെ സത്യമാണോ എന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? അത് എങ്ങനെയാണെന്ന് എനിക്കൊന്ന് ട്രയൽ കാണിക്കാമോ എന്ന് ചോദിച്ചു. ഈ ഇൻവെൻഷൻ കണ്ടുപിടിച്ചയാളും അതിനുള്ളിൽ ചെന്നിരുന്നിട്ട് ഇങ്ങനെയാണ് ശബ്ദം കേൾക്കുക, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ഇൻവെസ്റ്റർ ആ ഒരു എരുമയുടെ ഡോർ ക്ലോസ് ചെയ്യുകയും അതിനടിയിൽ തീ വയ്ക്കാനും തുടങ്ങി. അയാൾ കണ്ടുപിടുത്ത ആ കണ്ടുപിടുത്തം കാരണം അയാൾ തന്നെ മരിച്ചു. കാരണം ഈ ഒരു ഇൻവെന്ററി മരിച്ചു എന്നുണ്ടെങ്കിൽ ഇയാൾക്ക് തന്നെ ആ ഒരു ഇൻവെൻഷൻ ഐഡിയ എടുക്കാം. അതുകൊണ്ട് ആർക്കും പണം കൊടുക്കേണ്ട ആവശ്യവുമില്ല. അവന്റെ വസ്തു എടുക്കാനായി അവനെ തന്നെ കൊന്നു. ഇങ്ങനെ റോമിൽ ഒരുപാട് പേർക്ക് ഈ ഒരു പണിഷ്മെന്റ് കൊടുക്കാൻ തുടങ്ങി. പ്രധാനമായും ക്രിസ്ത്യാനിറ്റിയെ ഫോളോ ചെയ്യുന്നവർ അവരെ കുടുംബമായി അവരുടെ മക്കളെല്ലാം ഈ ബുള്ളിനകത്തേക്കിട്ട് മുഴുവനായും അടച്ച് എരിച്ചു കൊല്ലും. എരിക്കുന്നു എന്ന് പറയുന്നതിനെക്കാട്ടിലും അവരെ ചൂടാക്കി കൊല്ലും. സാധാരണ ഒരു ചൂടുള്ള ദോശക്കല്ലിൽ തൊട്ടാൽ എത്രത്തോളം പൊള്ളും എന്നുള്ളത് നമുക്ക് നന്നായി അറിയാം. അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു ബുള്ളിനുള്ളിൽ എരിഞ്ഞു പോവുക എന്നുള്ളത് എത്ര ക്രൂരമായ കാര്യമാണ്. പക്ഷെ അവിടെയുള്ള ജനങ്ങളെല്ലാം ഇങ്ങനെ നിലവിളിച്ച് മരിക്കുന്നത് വളരെ എന്റർടൈൻമെന്റായി നോക്കി നിന്നു. അടുത്തതായി കാണാൻ പോകുന്നത് ക്രൂസിഫിക്ഷൻ. ഇതിനേക്കാളും ക്രൂരമായ രീതിയിൽ ആരെയും കൊല്ലാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അത്രത്തോളം ഡെഡ്ലിയായ ഒരു പണിഷ്മെന്റാണ് ഹ്യൂമൻ ഹിസ്റ്ററിയിൽ തന്നെ ഇത്. ഈ ഒരു പണിഷ്മെന്റ് റോമിലുള്ള ജനങ്ങളെല്ലാവർക്കും കൊടുത്തതായി പറയുന്നു. സാധാരണ ഈ ഒരു പണിഷ്മെന്റ് ഏറ്റുവാങ്ങുന്ന വ്യക്തി ഒരു വലിയ കുരിശ്, ഏകദേശം നൂറ്റി മുപ്പത്തി അഞ്ച് കിലോ ഭാരമുള്ള കുരിശ് ചുമന്നുകൊണ്ട് നടക്കാൻ ആവശ്യപ്പെടും. ആ ഒരു വ്യക്തി ആ കുരിശ് കൊണ്ടുവന്നതിന് ശേഷം ആ ഒരു സ്ഥലത്ത് ആ ഒരു കുരിശിനെ നിർത്തിവെച്ചിട്ട് ആ കുരിശിന്റെ ഇടത് വലതെന്ന് പറഞ്ഞ് ആ കുറ്റവാളിയുടെ കൈ കാലുകളെല്ലാം ആണിയടിച്ചു വെക്കും. ഈ ആണി എന്ന് പറയുമ്പോൾ ചെറുതൊന്നുമല്ല, ആ കൈക്കുള്ളിലേക്ക് നുഴഞ്ഞ് കയറി കുരിശിൽ തളച്ച് കയറുന്ന അത്ര വലുതായിരിക്കും ആ ആണി. അങ്ങനെ ആ കുരിശിനെ തൂക്കി മുകളിലേക്ക് നിർത്തുമ്പോൾ അയാളുടെ ബോഡി വെയിറ്റ് താങ്ങാതെ അയാൾ താഴേക്ക് വീഴുന്നത് പോലെ തോന്നും. പക്ഷേ കൈകാലുകൾ ആണി തറച്ചിട്ടുള്ളത് കൊണ്ട് അയാൾ അങ്ങനെ നിൽക്കും. ഈ സമയത്ത് നരകവേദനയായിരിക്കും എന്നും പറയുന്നു. കൂടാതെ അയാളുടെ നെഞ്ചിൽ കുന്തം കൊണ്ട് കുത്തുമെന്നും പറയുന്നു. ഏകദേശം യേശുക്രിസ്തുവിന് സംഭവിച്ചതുപോലെ. ഇങ്ങനെ ഒരുപാട് ദിവസം ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കൊണ്ട് കയ്യിലുള്ള ഷോൾഡർ ജോയിൻസ് എല്ലാം പ്രത്യേകം ഇളകി വരാൻ തുടങ്ങും. ഇങ്ങനെ പല മണിക്കൂറുകൾ കഴിഞ്ഞ് അവരുടെ ശരീരത്തിലുള്ള ഹാർട്ട്, റിബ്സ്, ലങ്സ് എല്ലാം പതിയെ പതിയെ നശിക്കാൻ തുടങ്ങും. കൂടുതൽ ആളുകളും ആ സമയത്ത് തന്നെ ഹാർട്ട് ഫെയിലിയറായി മരിക്കും. കൂടാതെ ഇവരെ ചാട്ടവാറ് കൊണ്ട് അടിക്കുകയും ചെയ്യും. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കും. എന്നാൽ ചിലർ ഈ ഒരു ശിക്ഷയ്ക്ക് ശേഷവും ജീവനോടുകൂടി വന്നു എന്നും പറയുന്നുണ്ട്.
അങ്ങനെ റെക്കോർഡ്സ് ഉണ്ട്. പക്ഷെ അവരാരാണ്, എങ്ങനെയാണ് എന്നുള്ള ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഇങ്ങനെ ഈ ലിസ്റ്റിലുള്ള പണിഷ്മെന്റ്സ് ഒക്കെ കാണുമ്പോൾ നമ്മളൊക്കെ ഈ കാലത്ത് ജനിച്ചത്, ഈ ജനറേഷനിൽ വന്നത് എത്രത്തോളം നന്നായി, നമ്മൾ എത്രത്തോളം ഭാഗ്യശാലികളാണ് എന്നൊക്കെ തോന്നിപ്പോകും. നിങ്ങളിപ്പോൾ കണ്ട ഈ പണിഷ്മെന്റ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളെ കൂടുതൽ വേദനിപ്പിച്ച പണിഷ്മെന്റ് ഏതാണ്? ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ചില പണിഷ്മെന്റ് ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയ പണിഷ്മെന്റ് ഏതാണെന്നുള്ളതും കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.